Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ I C T ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ I C T എന്ന ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ പാഠം ജീവനുണ്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്നാമത്തെ പാഠം ഏത് ഏത് വണ്ടി എന്നുള്ള എന്താണ് നമ്മുടെ ഒന്നാമത്തെ പാഠം അല്ലെ, തീവണ്ടിയെ കുറിച്ചിട്ടുള്ളതാണ്. ആ ഒന്നാമത്തെ പാഠത്തിന്റെ ക്ലാസ് കണ്ടു കാണുമല്ലോ. അപ്പൊ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മൾ എങ്ങനെയാണ് GAME കളിക്കുക എന്നത് കൂടി, അതായത് നമ്മുടെ നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ എങ്ങനെയാണ് GAME കളിക്കുക എന്നുകൂടെ നമ്മുടെ ക്ലാസ്സിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാമത്തെ പാഠമാണ് ജീവനുണ്ടോ എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ച് പഠിക്കുന്നത് നമുക്ക് നോക്കാം അല്ലെ. ഒരു ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു കോട്ടിങ്സ് ഉണ്ട്, നമുക്കത് എന്താന്ന് നോക്കാം. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാൻ ഒരു കുളിർനിഴൽ കുളിർനിഴൽ നടുന്നു. ഇവിടെ നോക്കൂ, ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു ഒരു റോബോട്ടും ഒരു കുട്ടിയുണ്ട്. അപ്പൊ റോബോന് ഒരു സംശയം ഉണ്ടായി, ഒരു ഡൗട്ട് ഉണ്ടായി. അതെന്ത് ചെയ്യണം, കുട്ടിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ റോബോ റോബോയ്ക്ക് ജീവനുണ്ടോ? ഇല്ല അല്ലെ. കാരണം റോബോ എന്ന് പറയുന്നത് ഒരു മെഷീനാണ് അല്ലെ. അപ്പൊ റോബോയുടെ സംശയം ചെടിക്ക് ജീവനുണ്ടോ എന്നാണ് റോബോന്റെ സംശയം. അപ്പൊ ചെടിക്ക് ജീവനുണ്ടോ? ഇതുപോലത്തെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായി കാണുമല്ലോ. ചെടിക്ക് ജീവനുണ്ടോ? ചെടിക്ക് മരത്തിനൊക്കെ തീർച്ചയായിട്ടും ചെടികൾക്കും മരങ്ങൾക്കൊക്കെ ജീവനുണ്ട്. അപ്പൊ നമ്മുടെ റോബോയുടെ സംശയം കേട്ടല്ലോ. ചിത്രത്തിലുള്ളവയെ ജീവനുള്ളവയെന്നും ഇല്ലാത്തവയെന്നും തരം തിരിച്ചാലോ. ഇവിടെ കുറെ ചിത്രങ്ങൾ കണ്ടോ? ഇതിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും തരം തിരിക്കാനാണ് പറയണത്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ GAME. അതായത് ജീവനുള്ളവയും ജീവനില്ലാത്തവയും തരം തിരിക്കുന്നതാണ് GAME. അതിന് എന്ത് ചെയ്യണം, ഏതാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതെന്ന് പറയാം. ജി കോംപ്രസിൽ ക്ലിക്ക് ചെയ്യണു. അപ്പൊ നമുക്ക് നമ്മൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അതിൽ ഇതുപോലൊരു ഒരു പശു, ഒരു കൗവ എ ബി സി എന്ന് പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് ഇങ്ങനെ മേലെയായിട്ട് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണു. അപ്പൊ നമുക്ക് ഇതുപോലെ പദസമ്പത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കോളം കാണാൻ കഴിയും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തരം തിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോളം വരും. അപ്പൊ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യണു. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറേ തരം തിരിക്കുക, അതായത് നമുക്ക് തരം തിരിക്കുക എന്ന് വെച്ചാൽ കുറേ ഇതുപോലെ കുറേ എണ്ണത്തിന് നമുക്ക് തരം തിരിച്ച് ചെയ്യാവുന്ന ഒരു GAME ഒരു ഗെയിമാണ്. അപ്പൊ ഇതിൽ നമുക്ക് ജീവനുള്ളവ ജീവനില്ലാത്തവ എന്നത് ഇതിലുള്ള ഒരു ഗെയിമാണ്. ഇതുപോലെ പല പല ഗെയിംസും ഉണ്ടാവും ഈ തരം തിരിക്കാം എന്നതിനകത്ത്. അപ്പൊ ഇതിലുള്ള നമ്മൾ ജീവനുള്ളവ എന്ന ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ ഇതിലെന്താ ഉണ്ടാവുക വെച്ചാൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടാവുക. അതിൽ ജീവനുള്ളവയെ എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് എവിടെ കൊണ്ടുവയ്ക്കുക, വലത് സൈഡ് കൊണ്ടുവയ്ക്കുക. ജീവനില്ലാത്തവയെ ഇടത് സൈഡ് കൊണ്ടുവയ്ക്കണം. ഓക്കെ, അതിൽ കുറെ ലെവൽസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ തരം തിരിച്ചു കഴിഞ്ഞിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു ലെവൽ കഴിയുക. ഒരു ഇതിൽ നമ്മൾ കംപ്ലീറ്റ് കറക്റ്റ് ആക്കിയ ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യണം. അപ്പോഴേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. തരം തിരിച്ച ശേഷം ക്ലിക്ക് ഓക്കെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഗെയിമിലെ മറ്റിനങ്ങളും പരിശീലിക്കൂ എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മളിത് ജീവനുള്ളവ ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരിക. അതുപോലെ പൂക്കൾ, പ്രകൃതി, ആകൃതികൾ, പച്ചക്കറികൾ, ഇങ്ങനെ പല പലതും തരം തിരിക്കുന്ന പല ഇനങ്ങളും ഉണ്ടാവും. അതൊക്കെ ചെയ്ത് നോക്കാനാണ് പറയണത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഗെയിമിലൂടെ നമ്മൾ എന്താ പഠിക്കുന്നത്, നമ്മൾ പല പല എങ്ങനെ ക്ലാസിഫൈ ചെയ്യുക, തരം തിരിക്കുക എന്ന് പഠിക്കും അല്ലേ. അതായത് പൂക്കൾ എന്താണ്, അല്ലെങ്കിൽ ജീവനുള്ളവ ജീവനില്ലാത്തവ എന്താണ്, ആകൃതികൾ എന്താ, പച്ചക്കറികൾ എന്താ, അങ്ങനെ പലതിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും ഈ ഗെയിമിലൂടെ. അപ്പൊ നമുക്കിനി എങ്ങനെയാണ് ഈ GAME കളിക്കുക എന്നുള്ളത് നോക്കാം.
അപ്പൊ നമ്മുടെ ജി കോംപ്രസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. അപ്പൊ ഇതിൽ നമ്മൾ ഏതാ ക്ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്, ഇവിടെ എ ബി സി എന്ന് പിടിച്ച് നിൽക്കുന്നത് ഇതാണ് ചിത്രത്തിൽ. ഈ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്തിൽ എന്തിൽ ക്ലിക്ക് ചെയ്യണം? വൊക്കബുലറിയിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം കാറ്റഗറൈസേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ പല ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസിഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ വരും. നമ്മളിതിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ളത് ലിവിങ്സ് ആണ് അല്ലെ, ലിവിങ് തിങ്സിനും നോൺ ലിവിങ് തിങ്സും ക്ലാസിഫൈ ചെയ്യുന്നതാണ്. അത് മാത്രമല്ല ഇതുപോലെ നമ്പേഴ്സും ഫിഷസും റിന്യൂവബിൾസ്, ടൂൾസ്, അങ്ങനെ പല തരത്തിലുള്ള സാധനങ്ങളെ ക്ലാസിഫൈ ചെയ്യുക, തരം തിരിക്കണ കാര്യങ്ങളും ഇതിലുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് കളിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ നമ്പേഴ്സ് ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണി ഇവിടെ നമുക്ക് എങ്ങനെ കളിക്കേണ്ടതെന്ന് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. Place numbers to the right and other objects to the left. ഇത് നമ്മൾ നമ്പേഴ്സ് നമ്പേഴ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ വരിക? ഇത് കുറേ നമ്പേഴ്സ് ഉണ്ടാവും, ഇത് കാണുന്നില്ലേ? അപ്പൊ ഈ നമ്പേഴ്സുകളെ നമ്മുടെ എന്താ സംഖ്യകളെ എന്ത് ചെയ്യണം? നമ്മൾ റൈറ്റ് സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ വലത് സൈഡിൽ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കൊണ്ട് വെക്കുക. വേറെ നമ്പേഴ്സ് അല്ലാത്ത മറ്റ് അതുപോലെ നമ്മുടെ ലെറ്റേഴ്സ്, അതുപോലെ വേറെ വേറെ എന്തൊക്കെയാണോ കാണുന്നത് നമ്പേഴ്സ് അല്ലാത്ത ബാക്കിയുള്ള എല്ലാത്തിനെയും ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ഇടത് സൈഡിലേക്ക് കൊണ്ടുവെക്കണം. ഓക്കെ, അപ്പൊ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതുപോലെ കണ്ടോ, ഇവിടെ ഓ ഉണ്ട് അല്ലേ? അടുത്ത് നമ്മൾ ഈ ഈ ഓന് എന്ത് ചെയ്യണം? കൊണ്ടുവെക്കുക. കണ്ടില്ലേ? അടുത്തത് എന്താണ്? എസ് ഇങ്ങോട്ട് കൊണ്ടുവച്ചു. കണ്ടോ? B four twelve A two. കണ്ടില്ലേ? ഇത് ഇത് നമ്പർ ആണോ? അല്ല അല്ലേ? അപ്പൊ ഇത് ഇവിടെ വെക്കുക. ടെൻ എയ്റ്റ് നമ്പറാണ്. അപ്പൊ നമ്മൾ ഇത് ഇങ്ങോട്ട് കൊണ്ടുവച്ചു. എം ഫിഷ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടോ? അപ്പൊ കറക്റ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത ലെവൽ വരും. രണ്ടാമത്തെ ലെവൽ വന്നു. ഇതുപോലെ എത്ര ലെവൽ ഉണ്ട് ഇതില്? ഇതുപോലെ ഇതിൽ ത്രീ ലെവൽസ് ഉള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ നമ്പേഴ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നതാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇതിൽ ഇതിലാണെങ്കിൽ കണ്ടില്ലേ എങ്ങനെ ഓപ്പൺ കളിക്കാൻ പറ്റുക? അത് ഇത് രണ്ടാമത്തെ ലെവലാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്താ ചെയ്യണം? സെവൻ സെവൻ ഇങ്ങോട്ട് കൊണ്ടുവച്ചു. ഫൈവ് എച്ച് ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് ആണ് അല്ലേ, അതിങ്ങോട്ട് വെച്ചു. സെഡ് ഇലവൻ ത്രീ പിന്നെ നയൻ, പിന്നെ ഇതാ ഒരു മൊസ്കിറ്റോ, ഒരു കൊതുകുണ്ട് അല്ലേ, കൊതുകിനെ ഇങ്ങോട്ട് വെച്ചു. അതായത് നമ്മൾ നമ്പേഴ്സിനെ എല്ലാം നമ്മൾ വലത് സൈഡിലോട്ടും നമ്മുടെ റൈറ്റ് സൈഡിലോട്ടും അതുപോലെ നമ്പേഴ്സ് അല്ലാത്ത ബാക്കിയുള്ളതിനെ എല്ലാത്തിനും നമ്മൾ ഇതുപോലെ ഇവിടെ എടുത്തുകൊണ്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇടത് സൈഡിലോട്ടാണ് വെക്കേണ്ടത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് വെച്ചിട്ട് ഓക്കെ പ്രസ് ചെയ്യണം. കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ വരും. ഓക്കെ, ഇതുപോലെ മൂന്നാമത്തെ ലെവലുണ്ട്. അപ്പൊ ഇതുപോലെ എന്തുണ്ട്? കുറേ ലെവൽസ് ഉണ്ട്. അതുപോലെ കുറേ ലെവൽസ് മാത്രമല്ല, കുറേ കാറ്റഗറൈസ് ചെയ്യാനുള്ള കുറേ ഫിഷസ് ഉണ്ട്. ഫിഷസ് പറഞ്ഞാൽ മീനുകൾ. ഇത് കണ്ടോ, ഇതിൽ ഫിഷസിന് എന്ത് ചെയ്യാം? ഫിഷസ് മാത്രമാണോ അതിലുള്ളത്? അല്ല, ഫിഷസിനെയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കുക. അതായത് നമ്മുടെ വലത് സൈഡിലേക്ക്, വലത് ഭാഗത്തേക്ക്, റൈറ്റ് സൈഡിലോട്ട് കൊണ്ടുവയ്ക്കുക. അതുപോലെ കണ്ടില്ലേ, ഇത് ഫിഷ് അല്ല അല്ലെ, അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കുക. അടുത്ത ഫിഷിനെ നമ്മുടെ വലത് സൈഡിലേക്ക് വെക്കുക. സ്പൂണ്, ഇതൊന്നും ഫിഷ് അല്ലാത്തെല്ലാം ഇടത് സൈഡിലേക്ക് വെക്കുക, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് വെക്കുക. ഫിഷിനെല്ലാം എന്ത് ചെയ്യണം? വലത് സൈഡിലേക്ക് വെക്കുക.
ഇതുപോലെ ഫിഷസിനൊക്കെ വലത് സൈഡിലേക്ക് വെക്കുന്നു, ഫിഷസ് അല്ലാത്തൊക്കെ ഇടത് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യുക. കണ്ടോ? അപ്പൊ ഇതുപോലെ എന്തുണ്ട്, കുറെ ക്ലാസിഫൈ ചെയ്യാനുള്ള ഗെയിംസ് ഉണ്ട്. ക്ലാസിഫൈ ചെയ്യാനുള്ളതെല്ലാം നമ്മുടെ ഈ ഒരു എന്താണ് കാറ്റഗറൈസേഷനിലുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, കളിച്ചു നോക്കുക, ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ പല ക്ലാസിഫൈ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നമ്മൾ ഇതിൽ പഠിക്കും, തരംതിരിക്കുന്നതിനെ കുറിച്ചിട്ടും കാറ്റഗറൈസേഷനിലുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, അതുപോലെ കളിച്ച് ഈ ഗെയിംസ് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.